നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ ഇന്റർ മയാമിക്ക് തകർപ്പൻ ജയം. ജയത്തോടെ അവർ ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. 3-1-നാണ് ടൊറന്റോയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ലയണൽ Messi ക്ക് കോപ്പ അമേരിക്ക ഫൈനലിനിടക്ക് പരിക്ക് പറ്റിയതാണല്ലോ. അദ്ദേഹത്തിന്റെ വലത് കണങ്കാലിലാണ് പരിക്കുള്ളത്. ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ട്, പക്ഷേ സർജറി ആവശ്യമില്ല. 10-40 ദിവസക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ കളിക്ക് അദ്ദേഹം ടീമിലില്ലാതിരുന്നിട്ടും വീട്ടിലിരിക്കാൻ തയ്യാറായില്ല. സ്റ്റേഡിയത്തിലേക്ക് വന്ന് തന്റെ സാന്നിധ്യം അറിയിച്ച് താരങ്ങളെ പ്രചോദിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഒരു മത്സരത്തിനായിട്ട് എത്തിയത് സ്പെഷ്യൽ ബൂട്ടണിഞ്ഞുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലിൽ സ്പെഷ്യൽ ഓർത്തോപീഡിക് ബൂട്ടുണ്ടായിരുന്നു. ആ കണങ്കാലിനെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ആ ബൂട്ടണിഞ്ഞിരുന്നത്. ആ ബൂട്ടിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും Messi യുടെ സാന്നിധ്യം കളിക്കളത്തിലുണ്ടായിരുന്നു, സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. Messi യുടെ കൺമുന്നിലാണ് മിന്നിക്കത്തുന്ന പ്രകടനം അർജന്റീൻ യുവതാരം ഫെഡറിക്കോ റെഡൻഡോ പുറത്തെടുത്ത. ഒരു ഗോളും രണ്ട് അസിസ്റ്റുകളും, ഒരു അസിസ്റ്റും രണ്ട് ഗോളുകളും അദ്ദേഹത്തിന്റെ വകയുണ്ടായി. അങ്ങനെയാണ് 3-1-ന്റെ തകർപ്പൻ ജയം Inter Miami സ്വന്തമാക്കുന്നത്. കളിയുടെ ആദ്യ പകുതിയുടെ അവസാന ഘട്ടത്തിലാണ് ഡിയേഗോ ഗോമസിലൂടെ Inter Miami ലീഡെടുക്കുന്നത്. റെഡൻഡോയുടേതായിരുന്നു അസിസ്റ്റ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 53-ാമത്തെ മിനിറ്റിലും 59-ാമത്തെ മിനിറ്റിലുമായിട്ട് റെഡൻഡോ ഇരട്ട ഗോളുകൾ നേടിയതോടെ 3-0-ന് Inter Miami ലീഡെടുത്തു. പിന്നീട് കളി പുരോഗമിക്കവേ 79-ാമത്തെ മിനിറ്റിൽ എറ്റിനയിലൂടെ ഒരു ഗോൾ മടക്കിയടിച്ചെങ്കിലും ടൊറന്റോക്ക് കളി തിരികെ പിടിക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇതോടുകൂടി Inter Miami ഇപ്പോൾ MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചിരിക്കുകയാണ്. അവർക്കിപ്പോ 50 പോയിന്റുകളായി കഴിഞ്ഞിട്ടുണ്ട്. 48 പോയിന്റുള്ള സിൻസിനാറ്റിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇരു ടീമുകളും 24 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.